ദേവർകോവിലും Antony Rajuവും രാജിവെച്ചു. നേരത്തെ നിശ്ചയിച്ച ധാരണ പ്രകാരം ഇരുവർക്കും പകരമായി കെ ബി ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രിമാരാകും. വി വി അരുണിന്റെ ക്ലിഫ് ഹൗസിൽ R Kiran Babu A K G സെന്ററിലുമുണ്ട്. A K G സെന്ററിൽ എൽ ഡി എഫ് യോഗം അല്പസമയത്തിനകം തുടങ്ങുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതിനുശേഷം നമുക്ക് ഇ പി ജയരാജന്റെ വാർത്താ സമ്മേളനം ഉണ്ടാകും. അതിൽ അദ്ദേഹം ഈ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കും. ആദ്യം അരുൺ അരുണിലേക്ക്. അരുൺ, നവകേരള സദസ്സ് കഴിഞ്ഞു. അതിനുശേഷം നേരത്തെ പ്രഖ്യാപിച്ചതുപോലെയുള്ള മന്ത്രിസഭയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. പുതിയ രണ്ട് മന്ത്രിമാർ വരുന്നു. പക്ഷേ വകുപ്പുകൾ സംബന്ധിച്ച തീരുമാനം എന്താണെന്നുള്ളത് നമ്മൾ കാത്തിരുന്നു കാണണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. antony raju കൈകാര്യം ചെയ്ത ഗതാഗതവും ഇപ്പുറത്തെ ahamed devarkovil തുറമുഖവുമാണോ പുതിയ മന്ത്രിമാർ കിട്ടുന്നതെന്നടക്കമുള്ള കാര്യങ്ങളിൽ സസ്പെൻസ് നിലനിൽക്കുകയാണ്. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ അരുൺ?
രജിത്ത്, കാര്യങ്ങളിൽ ഔപചാരികത മാത്രമാണ് ബാക്കി. ഇടതുമുന്നണി തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇടതുമുന്നണി യോഗം പതിനൊന്ന് പത്തരയ്ക്ക് ചേർന്ന് പതിനൊന്ന് മണിക്ക് ഇടതുമുന്നണി കൺവീനർ തീരുമാനം പ്രഖ്യാപിക്കും. രണ്ടു മന്ത്രിമാരും മുഖ്യമന്ത്രിക്ക് രാജിക്കത്ത് കൈമാറി. മുഖ്യമന്ത്രി സ്വാഭാവികമായും രാജി സ്വീകരിക്കും. ahamed devarkovil രാജിവെച്ച ശേഷവും മാധ്യമങ്ങൾ അക്കാര്യം പ്രതികരിച്ചു. antony raju ഇപ്പോൾ മുഖ്യമന്ത്രിയെ കാണുകയാണ്. രാജിക്കത്തും ക്രിസ്മസ് കേക്കുമായാണ് antony raju മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണാൻ കുടുംബസമേതം ക്ലിഫ് ഹൗസിലേക്ക് എത്തിയത്. അല്പസമയത്തിനും കൂടിക്കാഴ്ച അവസാനിച്ച് അദ്ദേഹം പുറത്തേക്ക് വരും. ഏതായാലും മുന്നണിയിലെ മുൻധാരണ അനുസരിച്ച് തീരുമാനങ്ങൾ അതേപടി നടപ്പാവുകയാണ്. രണ്ട് മന്ത്രിമാർ രാജിവെക്കുന്നു. ഇടതുമുന്നണി യോഗം പകരം കെ ബി ഗണേഷ് കുമാറിനെയും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും, കോൺഗ്രസ് എസിന്റെ പ്രതിനിധിയായി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും കേരള കോൺഗ്രസ് ബിയുടെ പ്രതിനിധിയായി കെ ബി ഗണേഷ് കുമാറും മന്ത്രിസഭയിലേക്ക് വരും. ആ പ്രഖ്യാപനം മുന്നണി കൺവീനർ ഇ പി ജയരാജൻ പതിനൊന്ന് മണിക്ക് നടത്തും. വകുപ്പുകളുടെ കാര്യത്തിലും മുന്നണി ധാരണയായി കഴിഞ്ഞു. ഇനി അതും ഔപചാരിക ചർച്ചകൾ മാത്രമാണ് ബാക്കി. antony Rajuവിന്റെ ഗതാഗത വകുപ്പ് തന്നെ കെ ബി ഗണേഷ് കുമാർ വീണ്ടും ഭരിക്കും. കെ ബി ഗണേഷ് കുമാർ നേരത്തെയും ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു. കെ എസ് ആർ സി ഉൾപ്പെടെ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു. ahamed devarkovil വകുപ്പിലേക്ക് രാമചന്ദ്രൻ കടന്നപ്പള്ളി വരും. അദ്ദേഹം നേരത്തെ പുരാവസ് പുരാരേഖ അതുപോലെ തന്നെ തുറമുഖ വകുപ്പ് മന്ത്രി ആയിരുന്നു. ഏതായാലും കാര്യങ്ങൾ വളരെ വേഗത്തിൽ മുന്നോട്ട് നീക്കുന്നു ഇടതു മുന്നണി. നവകേരള സദസ്സ് കഴിഞ്ഞ ഉടൻ മന്ത്രിസഭയുടെ മാറ്റമുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതാണ്, ഇടതുമുന്നണി നേതൃത്വം വ്യക്തമാക്കിയതാണ്. അത് അതേപടി നടപ്പാവുകയാണ്. കൂടിക്കാഴ്ച, നിർണായകമായ രാജി സമർപ്പിക്കാനുള്ള കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. രാജിക്ക് ശേഷം പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞാ തീയതി സംബന്ധിച്ചും ഏകദേശ ധാരണയായിട്ടുണ്ട്. ഇരുപത്തി ഒമ്പതിന് വൈകിട്ട് നാല് മണിക്ക് രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് രാജ്ഭവനെ അറിയിച്ചിട്ടുള്ളത്. ഗവർണർ അടുത്ത ദിവസം തിരിച്ചെത്തും. അതിനുശേഷം ഇരുപത്തി ഒമ്പതിന് വൈകിട്ട് നാല് മണിക്ക് കെ ബി ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രിമാരായി സത്യപ്രതിജ്ഞയും. മൂന്നാം തവണയാകും കെ ബി ഗണേഷ് കുമാർ മന്ത്രിയാകുന്നത്. രണ്ടാം തവണ കടന്നപ്പള്ളി രാമ ക്ഷമിക്കണം മൂന്നാം തവണ കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിയാകുന്നു. അദ്ദേഹം രണ്ടായിരത്തി ആറിൽ വി എസ് മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിലെ രണ്ടായിരത്തി പതിനാറിലെ പിണറായി മന്ത്രിസഭയിൽ ഇപ്പോൾ വീണ്ടും രണ്ടര വർഷ കാല കാലാവധി എന്ന ഇതിലേക്ക് ഒരിക്കൽ കൂടി മന്ത്രിയാവുകയാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്ന മുതിർന്ന നേതാവ്.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ഒപ്പം കെ ബി ഗണേഷ് കുമാറും മന്ത്രിസഭയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. ആർ കിരൺ ബാബു ഉള്ളത് ക്ലിഫ് ഹൗസിന് മുന്നിലാണ്. കിരൺ, എൽ ഡി എഫ് തീരുമാനപ്രകാരം മാറുന്നു രണ്ടുപേർ. വളരെ കൃത്യമായി തന്നെ നവകേരള സദസ്സ് അവസാനിച്ചതിന്റെ വളരെ പെട്ടെന്ന് പിറ്റേ ദിവസം തന്നെ എൽ ഡി എഫ് യോഗം അല്പസമയത്തിനകം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ നിയുക്ത മന്ത്രിമാരും രാജിവെച്ച മന്ത്രിമാരും ഒക്കെ പങ്കെടുക്കുന്ന ഒരു എൽ ഡി എഫ് യോഗം കൂടിയായിരിക്കും അത്. മറ്റെന്തൊക്കെ പ്രതീക്ഷിക്കണം?
രഞ്ജിത്ത്, ഞാനിപ്പോൾ എ കെ ജി സെന്ററിന് മുന്നിലാണുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഈ സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് തന്നെ ഇടതുമുന്നണി യോഗം ചേരുകയും എങ്ങനെയാണ് ഈ നാല് പാർട്ടികൾക്ക് ഒറ്റ എം എൽ എമാർ വീതമുള്ള പാർട്ടികൾക്ക് മന്ത്രിസ്ഥാനം നൽകേണ്ടത് എന്നതിൽ തീരുമാനമെടുത്തിരുന്നു. അതിൽ നാല് പാർട്ടികൾക്കായി രണ്ട് വർഷം രണ്ടര വർഷം വീതം വീതിച്ചു നൽകുക എന്നുള്ള തീരുമാനമാണ് ആദ്യമെടുത്തത്. അത് കേരള കോൺഗ്രസ് ബിയുടെ കെ ബി ഗണേഷ് കുമാറിനും അതോടൊപ്പം തന്നെ കോൺഗ്രസ് എസിന്റെ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കുമാണ് രണ്ടര വർഷത്തിന് ശേഷമുള്ള അവസരം എന്ന് തീരുമാനിച്ചിരുന്നു. Ahamed Devarkovil Antony Rajuവുമാണ് മന്ത്രിമാരായി തീർന്നത്, രണ്ട് ഘടകകക്ഷികളിൽ നിന്ന്. അങ്ങനെ ഈ നാല് പാർട്ടികൾക്കായി രണ്ടര വർഷത്തിന് ശേഷം മന്ത്രിസ്ഥാനം മാറുന്നു എന്നുള്ള തീരുമാനമെടുത്തു. അത് അനായാസമായ രീതിയിൽ മാറ്റുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനം. സാധാരണഗതിയിൽ മുന്നണികൾ ഇങ്ങനെ ഒരു അധികാരത്തിലേറുകയും അധികാരത്തിന് ശേഷം പിന്നീട് അധികാരം വീതം വെക്കാൻ തീരുമാനമെടുക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് അങ്ങനെ സ്മൂത്തായി നടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറില്ല. പക്ഷേ ഇടതുമുന്നണിയെ സംബന്ധിച്ചും ഇത് ആദ്യത്തെ അവസ്ഥയാണ്. ഇടതുമുന്നണി അങ്ങനെ അധികാരം മന്ത്രിസ്ഥാനം വീതിച്ചു നൽകുന്ന ഒരു പതിവ് ഇടതുമുന്നണി മുമ്പ് ഏതെങ്കിലും കാലത്തിൽ സ്വീകരിച്ചിട്ടില്ല. ഇവിടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഓരോ മന്ത്രിമാർ ഓരോ എം എൽ എമാർ മാത്രമാണ് ഉള്ളതെങ്കിലും അവർ എൽ ഡി എഫിലെ ഘടകകക്ഷികളാണ്. അതുകൊണ്ട് ഘടകകക്ഷികൾക്കെല്ലാം മന്ത്രിസ്ഥാനം നൽകുക എന്നുള്ളതായിരുന്നു ആദ്യ ഇടതുമുന്നണി യോഗത്തിന്റെ തന്നെ തീരുമാനം. അതോടൊപ്പം തന്നെ പിന്നീട് അവകാശവാദം ഉന്നയിച്ചത് അന്നത്തെ ശ്രേയസ് കുമാറാണ്. അന്ന് അവരുടെ പാർട്ടി അപ്പോൾ ജനതാദളിന് വേണ്ടി രണ്ട് ജനതാദളത്തിൽ യോജിച്ചു കഴിഞ്ഞാൽ, എൽ ജെ ഡിയും ജനതാദളും യോജിച്ചു കഴിഞ്ഞാൽ രണ്ടു പേർക്ക് കൂടിയാണ് മന്ത്രിസ്ഥാനം എന്നുള്ള ഒരു തീരുമാനമായിരുന്നു അന്ന് ഇടതുമുന്നണി അറിയിച്ചത്. പക്ഷേ അവരിപ്പോൾ അതിൽ നിന്ന് മാറി അവരിപ്പോൾ ആർ ജെ ഡിയിലേക്കാണ് യോജിച്ചിരിക്കുന്നത്. പക്ഷേ ആർ ജെ ഡിയിലേക്ക് യോജിക്കുമ്പോഴും അത് ജനതാദൾ എന്ന ഒറ്റ ഘടകമായി മാത്രമേ കാണാൻ കഴിയൂ എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു അവകാശവാദത്തിന് ഇപ്പോൾ കാര്യമായ ഒരു ഗൗരവം എന്തായാലും ഈ ഇടതുമുന്നണി നൽകുന്നില്ല. മറ്റൊരു അവകാശവാദം ഉന്നയിച്ചത് മുന്നണിക്ക് പുറത്തു നിന്നുള്ള മുന്നണിയെ സഹായിക്കുന്ന മുന്നണിക്ക് ഒപ്പം നിൽക്കുന്ന കോവൂർ കുഞ്ഞുമോനാണ്. അദ്ദേഹം നേരത്തെ ഇങ്ങനെ അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹവും അവകാശവാദം ഉന്നയിക്കുന്നില്ല. വളരെ സ്മൂത്തായ രീതിയിലേക്ക് എങ്ങനെയാണോ തീരുമാനമെടുത്തത് അതിന് ഒരു മാസം കഴിഞ്ഞ് മാത്രമാണ്, അത് മാത്രമാണ് ഒരു ഡിലേ ഉണ്ടായത്. അത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടിട്ടാണ്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മന്ത്രിമാർ തീരുമാനമൊക്കെ എടുത്ത് യാത്ര എല്ലാ മന്ത്രിമാരുടെ നേതൃത്വത്തിലാണ് വിവിധ
തുടരുക.